ഇന്ന് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴേ ഒരു സാധനം കൊണ്ടാ വന്നേ. ഇതറിയാവോ എന്തുവാന്ന്? ആൻമേരിക്ക് അറിയാവോ ഇത്? ഇതെന്തോ ഇത്
പുളി.
എന്താ പുളിയാന്നറിയാവോ? ഏ ഇതാണ് നമ്മൾ ചമ്മന്തി അരയ്ക്കുന്ന പുളി.
ഇല്ല.
ഈ പുളി മോള് പച്ച കഴിച്ചിട്ടുണ്ടോ ഇങ്ങനെ? ഏ ഇത് ഞാൻ എടുത്തോണ്ട് വന്നതെന്ന് പറഞ്ഞാല് ഇന്ന് ഞാനൊരു ഡോക്ടറിൻ്റെ അവിടെ പോയപ്പോഴേ ഈ പുളി അവിടെ ഉണക്കായിട്ടേക്കുന്നു.
കഴിച്ചിട്ടുണ്ട്.
നേരെ അവിടെ ആ ഡോക്ടറിൻ്റെ അവിടെ കാണാൻ വന്നൊരു കൊച്ചു കൊച്ച് ആ ചോദിക്കുന്ന ഇത് എന്തുവാന്ന്. ആ കൊച്ചു പിള്ളേർക്ക് ഇപ്പം അറിയത്തില്ല എന്തുവാന്ന്. അപ്പം ഞാൻ വിചാരിച്ചെന്നാ എടുത്തോണ്ട് വന്ന് ആൻമേരി ഒന്ന് കാണിക്കാന്ന്. പുളിമുളക് ഇങ്ങനെ തിന്നിട്ടുണ്ടോ? അമ്മേ, ഈ പുളി പണ്ട് ഞങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്ത് തറയിൽ അടന്ന് കിടക്കുമ്പം ഞങ്ങൾ എടുത്ത് വെച്ച് കഴിക്കാൻ എന്ത് ഇതായിരുന്നെന്നറിയാമോ? മമ്മിയൊക്കെ മമ്മിക്കൊരു അനുഭവം ഉണ്ടോ പറയാനിത്?
ഉണ്ട് ഉണ്ട്.
പറ.
ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ ഒരു സെറ്റ് പിള്ളേർ കാണും. ഞങ്ങളെല്ലാം കൂടെ പുളിയുടെ ചോട്ടിൽ അവിടുന്ന് അവിടെ മരച്ചോട്ടിൽ ഇരുന്ന് കളിച്ചിട്ട് ഞങ്ങൾ പുളി കാണുമ്പോൾ പുളിയുടെ മര പുളിമരത്തിൻ്റെ ചോട്ടിൽ പോകും. പുളിമരത്തിൻ്റെ ചോട്ടിൽ പോയി പുളി പറക്കി ഉപ്പും വീട്ടിൽ നിന്ന് ഉപ്പ് കൊണ്ടുപോകും. ഉപ്പും പുളിയും കൂട്ടി തിന്നും ഞങ്ങൾ. അതൊക്കെ നല്ല രസമാണ് തിന്നാനെ കൊണ്ട്. ആ അന്നേരം പുളിയൊന്നുമില്ല, അത് രസമാണ് അത്. അങ്ങനെയൊക്കെ ഞങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും പുളി അറിഞ്ഞൂടാ, രുചി അറിഞ്ഞൂടാ.
മമ്മിക്ക് പുളി എന്ന് കേൾക്കുമ്പോ മമ്മിക്ക് വായി വെള്ളം വരുന്നു.
വായി വായിക്കൂടെ വെള്ളം വരുമായിരുന്നു.
മമ്മി ഇച്ചിരി പുളി ഒന്ന് കഴിച്ചു നോക്കുന്നു. ആഹാരം കഴിക്കാൻ മമ്മിക്ക് ഭയങ്കര മടിയാ. പുളി കണ്ടപ്പോ മമ്മിക്ക് കഴിക്കണം എന്നൊരു ആഗ്രഹം.
അയ്യോ എൻ്റെ ദൈവമേ, എന്തുമാത്രം പുളി തിന്നിട്ടുണ്ട്. പുളി ഉപ്പും കൂട്ടി അങ്ങോട്ട് തിന്നും. പച്ചപ്പുളിയൊക്കെ ആമ്പിള്ളേരൊക്കെ എറിഞ്ഞിടും. വീട്ടുകാർ ചാടിക്കൊണ്ട് വരും, ആരടാ പുളിയല്ലേ എറിയെന്നും പറഞ്ഞു.
ഞാൻ ഈ പുളി ഒന്ന് തിന്നു നോക്കട്ടെ. പുളി കണ്ടപ്പോ സത്യം പറഞ്ഞാ ഓ വായിന്ന് വെള്ളം വരുന്നു.
ഓ എൻ്റെ അമ്മേ,
എത്രയോ നാളിന് ശേഷം പുളി ഇങ്ങനെ കഴിക്കുന്നതെന്നറിയാമോ? അടിപൊളി. ഇങ്ങനെ പുളിയൊക്കെ പിള്ളേരൊക്കെ കഴിക്കണം. എവനറിയാമോടാ?
പുളി മാങ്ങായ ഇമ്പിപ്പുളി അതൊക്കെ സ്കൂളിൽ പോകുമ്പം രസമാണ്.
എന്നിട്ടേ ഉം എന്നിട്ട് അതിനേക്കാളും പ്രധാനം പറയാനുള്ളതെന്ന് പറഞ്ഞാല് എത്ര പേര് ഈ പുളി വെച്ച് പുളി നിന്നിട്ട് ഈ പുളിങ്കുരു ഞങ്ങൾ എടുക്കുമായിരുന്നു പണ്ടേ.
ചുട്ട് തിന്നാന് ചുട്ട് തിന്നാന്
എന്നിട്ട് ഏഹ് ചുട്ടി തിന്നാൻ മാത്രമല്ല മീ എന്ത് കളിക്കും പിള്ളേരെല്ലാം കൂടെ ചേർന്ന് പുളിങ്കുരു കളിക്കും.
ആ പുളിങ്കുരു കളിക്കും, പുള പുളിങ്കുരു കളിക്കും, ചുട്ടും തിന്നും.
ഇതൊക്കെ ഒരു ഓർമ്മ മാത്രമാണ്. എന്ത് അതെ എന്ത് രസമായിരുന്നു അന്നത്തെ കാലം എന്നോ.
അടുപ്പിൽ തീ എരിയുന്നതിനകത്തോട്ട് കൊണ്ട് തിരിച്ച് മറിച്ച് വിട്ട് എടുത്ത് തല്ലിപ്പൊട്ടിച്ച് പിന്നെ നല്ല അന്നൊക്കെ പല്ലിനൊക്കെ നല്ല. ഞങ്ങൾ പുളിയും തിന്നും പുളിങ്കുരു എല്ലാം കൂടെ പറക്കി വെച്ചിട്ട് ഞങ്ങൾ വട്ടം ഇരുന്ന് കളിക്കും. കളിച്ച് സ്കൂളിൽ നേരത്തെ ഇറങ്ങും, വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങുന്നതല്ലേ, അവിടെ പോയിരുന്നെല്ലാം ഒരു സെറ്റ് കാണും എല്ലാം കൂടെ.
അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തനെ പോത്തിനെ കൊണ്ട് വരും, ഒരു ഭ്രാന്തനവന്. പോത്തിനെ കൊണ്ട് വരുമ്പോഴത്തേനും എല്ലാം പുസ്തകം കളഞ്ഞാൽ ഓടറാ ഓട്ടണം തിടയിലും അയ്യത്തും എല്ലാം ചാടി കയറും. അപ്പോഴത്തേനും അവൻ പോത്തിനെ കൊണ്ട് അങ്ങ് പോകും. അവൻ ആറ്റിക്കൊണ്ട് പോകാൻ കുളിപ്പിക്കാൻ. പക്ഷേ ഞങ്ങളപ്പോഴത്തേനും ജീവനും കൊണ്ട് ഓടും. ഞങ്ങൾ കൊച്ചു പിള്ളേരല്ലയോ, പേടിയാ. പുസ്തകം ചിലരുടെ പുസ്തകം കിട്ടും, ചിലരുടെ പുസ്തകം കിട്ടത്തില്ല. കൈ കിട്ടിയത് വാരിക്കൊണ്ടാ ഓടുന്നത്. അതൊക്കെ നല്ല രസമായിരുന്നു അന്നത്തെ കാലത്ത്.
ആണ്. മമ്മിക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർക്കാൻ കിട്ടിയ ഒരു അവസരം. ആ മുഖത്ത് വന്ന സന്തോഷം കണ്ടോ? പണ്ടത്തെ കളിയും ചിരിയൊക്കെ ഓർമ്മ വന്നപ്പോഴും പോത്തിനെ കൊണ്ട് പോയതിന്റെ കഥ.
എല്ലാം മഞ്ചാടി മുക്കി താഴെ ഒരു വീടുണ്ടായിരുന്നു. ഒരു ചെറുക്കനുണ്ട്, ഭ്രാന്തനവന്, വട്ട് ഇച്ചിരി വട്ടുണ്ട്. അവനെ പിള്ളേർ നിൽക്കുന്നൊന്നും വകയല്ല, പിള്ളേരെ മുമ്പിലോട്ട് ഞാൻ അടിച്ചോണ്ട് വരും. അപ്പോഴത്തേനും പിള്ളേർ കൊച്ചുങ്ങളില്ലയോ, പിള്ളേർ ഓടറാ ഓടണം. കുറെ ചിലർ പുസ്തകം എടുത്തോണ്ട് ഓടുന്നു, ചിലരെല്ലാം വട്ടം അവിടെ വെച്ചാൽ കളിക്കുമല്ലേ ഇരുന്നുണ്ട്. കല്ല് കളിക്കും, ഞങ്ങൾ ഇത് പുളുങ്കുരു വെച്ച് കളിക്കും, ഇങ്ങനെ ഓരോ കളികളുണ്ട് അവിടെ. കുറേ നേരം കഴിഞ്ഞ് സമയമാകുമ്പോഴത്തേനും സ്കൂളിലോട്ട് പോയാൽ മതിയല്ലോ, അതിന് കുത്തിയിരുന്ന് കളിക്കുന്നതാ. അങ്ങനെ അങ്ങനെ ഞങ്ങളൊക്കെ എന്തെല്ലാം കളികൾ കളിക്കുമായിരുന്നേ ദൈവമേ.
അപ്പൊ നമുക്ക് ഓരോ ദിവസം ഓരോ കളിയായിട്ട് വരാം.